കഴിഞ്ഞ വർഷം ഷിംലയിലൊരു ഉദ്യോഗസ്ഥനെ അസിസ്റ്റൻറ്റ് ഡയറക്ടറെ ഇതുപോലെ ആ പിടിച്ച് അവിടെ പിടിച്ചിട്ടുണ്ട്.
അത് അസിസ്റ്റന്റ് ഡയറക്ടർ തന്നെയാണ്.
മഹാരാഷ്ട്രയിൽ പിടിച്ചിട്ടുണ്ട്, ഷിംലയിൽ പിടിച്ചിട്ടുണ്ട്, ബാംഗ്ലൂരിൽ പിടിച്ചിട്ടുണ്ട്, വ്യാജ റെയ്ഡ് നടത്തിയതിൻ്റെ പേരിൽ പിടിച്ചിട്ടുണ്ട്. ഇങ്ങനെ ഒരു കണക്കെടുത്ത് നോക്കിയാൽ എവിടെയെല്ലാം ഉദ്യോഗസ്ഥർ ഈ പണി എടുത്തുകൊണ്ടിരിക്കുന്നത് കാണാൻ പറ്റും. അതിൻ്റെ പ്രശ്നം വെച്ചാൽ ഒരു എല്ലാ ഏജൻസികളിലും പ്രശ്നക്കാരുണ്ട്, വസ്തുതയാണ്. പക്ഷേ ഇത് ലോക ഈ രാജ്യത്തെ ഏറ്റവും വലിയ വിശ്വാസ്യത നിലനിർത്തേണ്ടുന്ന ഒരു പ്രീമിയം ഏജൻസിയാണ്. ആ ഏജൻസിക്ക് ഇങ്ങനെ പോകാനാണ് തോന്നുന്നതെങ്കിൽ അതിൻ്റെ അടിസ്ഥാന കാരണം എന്താണെന്ന് ചോദിച്ചാൽ അതിനെ സമ്പൂർണ്ണമായും സർക്കാർ അതിൻ്റെ ഒരു ഒരു മൊറയിൽ തകർത്ത് കഴിഞ്ഞിരിക്കുന്നു. ഇനിയിപ്പോൾ അതിനകത്തുനിന്ന് എന്തും സംഭവിക്കാം. ഗവൺമെൻറ്റിന് പൈസ ഉണ്ടാക്കാമെങ്കിൽ നമുക്കുണ്ടാക്കി കൂടെ ആൾക്കാർ ചിന്തിച്ചുകൂടെ? ഗവൺമെൻറ്റിന് പൈസ ഉണ്ടാക്കിയ കാര്യം ഞാൻ പറഞ്ഞത് ഇലക്ട്രൽ ബോണ്ടുമായി ബന്ധപ്പെട്ട് സുപ്രീം കോടതി എടുത്ത തീരുമാനവും അതേ ചൊല്ലി പുറത്തു വന്ന വിവരങ്ങൾ നമ്മൾ കണ്ടതാണ്. അതിൻ്റെ വിശദാംശങ്ങൾ പരിശോധിക്കുമ്പോൾ അതിൽ കാണാൻ കഴിയുന്ന പ്രധാനപ്പെട്ട കാര്യങ്ങളിലൊന്ന്, ഇ ഡി അടക്കമുള്ള ഏജൻസികൾ റെയ്ഡ് നടത്തിയതിന് ശേഷം പല കമ്പനികളും ബി ജെ പിക്ക് ഇലക്ട്രൽ ബോണ്ട് വഴി പൈസ കൊടുക്കുന്നു, പിന്നെ എല്ലാ നടപടികളും നിന്നു പോകുന്നു. അതായത് ഏജൻസി ഒരു കേസുമായിട്ട് ഒരു സ്ഥാപനത്തിലേക്ക് കയറി ചെല്ലുന്നു, ആ സ്ഥാപനത്തിൻ്റെ ഡോക്യുമെൻറ്റ്സ് പരിശോധിക്കുന്നു, പരിശോധിക്കുമ്പോൾ കുഴപ്പങ്ങളുണ്ടെന്ന് കാണുന്നു. പെട്ടെന്ന് ആ കമ്പനി എന്ത് ചെയ്യുന്നു? ബി ജെ പിക്ക് ഇലക്ട്രൽ ബോണ്ട് വഴി കുറേ കോടികൾ കൊടുക്കുന്നു. അപ്പോൾ മുകളിൽ നിന്ന് വിളി വരുന്നു ഇ ഡിയോട്, നിങ്ങൾ ഇനി അന്വേഷിക്കേണ്ടതില്ല എന്ന്. അപ്പോൾ ഈ ഇ ഡി എന്താ മനസ്സിലാക്കുന്നത്? അത് കൊള്ളാം, പൈസ ഉണ്ടാക്കാനുള്ള നല്ല ഏർപ്പാടാണ്, വ്യക്തിപരമായി നമുക്കും ഉണ്ടാക്കിക്കൂടെ എന്നൊരു ഏജൻസി അല്ലെ ആളുകൾ ആലോചിച്ച തെറ്റ് പറയാനുണ്ടോ? ഇനിയിപ്പോൾ ഏതൊക്കെ എവിടെ നിന്നൊക്കെ പുറത്തു വരാനുണ്ട്? സി, നിങ്ങൾ കാണേണ്ട കാര്യം ഇതിനകത്ത് നമ്മളെപ്പോഴും ഇവിടെ പറയാറുള്ളത് പോലെ ഇ ഡി എടുക്കുന്ന കേസുകളിൽ രണ്ട് ശതമാനം പോലും കൺവിക്ഷൻ റേറ്റ് ഇല്ല. ഇപ്പോഴും പാതിയിൽ താ എന്ന് വെച്ചാൽ ബഹുഭൂരിപക്ഷം കേസുകൾ എവിടെ എത്താതെ കിടക്കുകയാണ്. ബഹുഭൂരിപക്ഷം വെച്ചാൽ തൊണ്ണൂറ്റൊമ്പത് ശതമാനത്തോളം കേസുകൾ എവിടെ എത്താതെ കിടക്കുകയാണ്. പക്ഷേ ഇതിനൊരു പ്രത്യേകതയുണ്ട്. ഈ P M L A act നിയമം നിയമം എന്ന് പറഞ്ഞാൽ കൂടുതൽ പല്ലും നഖമുള്ള നിയമമാണ്. പിടിച്ചകത്തിട്ട് കഴിഞ്ഞാൽ കിടന്നതാണ്. ദിവ്യയെ ഇ ഡി ഉദ്യോഗസ്ഥനായി ഞാൻ പിടിച്ചിട്ട് ദിവ്യ തന്നെ തെളിയിക്കണം, ദിവ്യ ഒരു കുറ്റവും ചെയ്തിട്ടില്ല എന്ന്. എനിക്ക് പിടിച്ചിടാം, പിന്നെ ജാമ്യം പോലും കിട്ടത്തില്ല. ഗുരുതരമായ വകുപ്പുകളുള്ള ഈ സമീപകാലത്ത് ഇന്ത്യയിൽ പാസ്സാക്കപ്പെട്ട ഏറ്റവും ഗുരുതര സ്വഭാവിയായ നിയമമാണ് P M L A. Supreme കോടതി അത് പൂർണ്ണമായിട്ടും തുല്യം ചാർത്തി അംഗീകരിക്കുകയും ചെയ്ത ഒന്നാണ്. അതിൻ്റെ പ്രശ്നം ആരെയും പിടിച്ചിടാം. നിങ്ങളെ പിടിച്ചുകൊണ്ട് പോയി നിങ്ങളെ അകത്തിടുന്നതിൻ്റെ കാരണം നിങ്ങളെ ബോധിപ്പിക്കുന്നതിന് പോലും നിങ്ങൾക്ക് നിങ്ങളുടെ റൈറ്റ്സിന് പോലും പരിമിതിയുണ്ട്. സാറിന് എവിടെ പോയാലും നമുക്ക് എഫ് ഐ ആറിൻ്റെ കോപ്പി വിവരങ്ങളൊക്കെ ചോദിക്കാമല്ലോ. ഇവരങ്ങനെയൊന്നും അല്ല, അത് ഗുരുതര വകുപ്പാണ്. അപ്പോൾ അതിൻ്റെ ബലത്തിൽ ഒരുപാട് മനുഷ്യനകത്ത് കിടക്കുകയോ അവരുടെ ബിസിനസ്സുകൾ ഇല്ലാതായി പോവുകയോ അവരുടെ അന്തസ് ഇല്ലാതായി പോവുകയോ ജീവിതം ഇല്ലാതായി പോവുകയോ ഒക്കെ ചെയ്യുന്നുണ്ട്. സ്വത്ത് കണ്ടു കെട്ടി വെക്കാം, അതിനൊന്നും ഈ പറഞ്ഞ എവിടെയും കൺക്ലൂഷനിലേക്ക് എത്തേണ്ട കാര്യമില്ല. അപ്പോൾ അതുകൊണ്ട് ഈ ഏജൻസി ഇങ്ങനെ പിടിച്ചു നിൽക്കുകയാണ്. അതർവൈസ് അവസാനത്തെ ഒരു തീർപ്പിലേക്ക് ഒരു കേസിനെ എത്തിക്കുക, അതുവഴി ആളുകളുടെ സ്വത്ത് കണ്ടുകെട്ടിയ നടപടി ശരിയായിരുന്നു എന്ന് സ്ഥാപിക്കുക, ആളുകൾ ജയിലിലടച്ച നടപടി ശരിയായിരുന്നു സ്ഥാപിക്കുക, എവിടെ എത്താൻ പറ്റിയിട്ടുണ്ട്? എവിടെ എത്താൻ പറ്റിയിട്ടില്ല. അപ്പോൾ ഇങ്ങനെയാണ് ഈ ഏജൻസി പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നുള്ള യാഥാർത്ഥ്യം നമ്മുടെ മുമ്പിലുണ്ട്. അങ്ങനൊരു ഒരു സംവിധാനത്തിനകത്തുനിന്ന് ഇത്തരം പുഴുക്കുത്തുകൾ ഉണ്ടായി വരിക സ്വാഭാവികമാണ്. അത് അടിസ്ഥാനപരമായിട്ട് ഈ ഭരണകൂടം സൃഷ്ടിച്ചിട്ടുള്ളൊരു വിപത്താണ് ഈ ഏജൻസിയെക്കുറിച്ച് എന്ത് കാണേണ്ട കാര്യം. അപ്പോൾ അവരുടെ കോൺഫിഡൻസ് ഇതാണ്, നമുക്ക് പിടിക്കാം, നമ്മുടെ നമ്മുടെ കയ്യിൽ പിടുത്തം പിടിമുറുക്കമുണ്ട്, കൺവിക്ഷനിലേക്കൊന്നും പോകുന്നതിനെക്കുറിച്ച് ഇപ്പോൾ ആലോചിക്കേണ്ട കാര്യമൊന്നുമില്ല, അതിപ്പോൾ എന്തേലും ആയിക്കൊള്ളട്ടെ. അപ്പോൾ ആൾക്കാർ ചിലപ്പോൾ കോടികളുമായിട്ട് വരും. എല്ലാവർക്കും പേടിയാണ്.
എന്നെ ഇടി പിടിക്കാൻ വന്നാൽ പോലും നോർമലി എനിക്ക് പേടിയുണ്ടാവും. കാരണം എൻ്റെ കയ്യിലൊന്നുമില്ല, എൻ്റെ ആ കൂടി ചില്ലറ പൈസ പോലും ഉള്ളെങ്കിലും എന്നെ എങ്ങനെയും പെടുത്താനും പിടിച്ച് ജയിലിലിടാനൊക്കെ പറ്റും. എൻ്റെ കാര്യം തീരുമാനം കഴിയുമ്പോൾ എത്ര വർഷം ചിലപ്പോൾ എടുത്തെന്ന് വരും. സോ കൈക്കൂലി കൊടുക്കാൻ ആളുകളെ നിർബന്ധമാക്കുന്ന ഒരു നിയമം ഉണ്ടാക്കി വെച്ചിരിക്കുക, ഒരു ഗുരുതര നിയമം ഉണ്ടാക്കിയിരിക്കുന്നു. ആ നിയമവും കൊണ്ട് വേട്ടക്കിറങ്ങിയിരിക്കുന്ന ഒരു സംഘം, ആ സംഘം ചിലപ്പോൾ അവരുടെ സ്വാർത്ഥ താല്പര്യത്തിന് പ്രവർത്തിക്കും, ഭരണകൂടത്തിൻ്റെ താല്പര്യത്തിന് പ്രവർത്തിക്കും പ്രവർത്തിക്കും ഭരണകൂടത്തെ നയിക്കുന്ന രാഷ്ട്രീയ പാർട്ടിക്ക് വേണ്ടി പ്രവർത്തിക്കും. നമ്മുടെ നാട് വളരെ വലിയൊരു കുഴപ്പത്തിന് നടുവിൽ നിൽക്കുകയാണ്. ആ കുഴപ്പം എന്താണെന്നതിനെക്കുറിച്ച് മനസ്സിലാക്കാനോ അത് തിരുത്താനോ അങ്ങനെ ഒരു വിഷനുള്ള ഭരണകൂടമല്ല. ഭരണകൂടത്തിന് ഇങ്ങനെ ഈ സിസ്റ്റം മലിനമാക്കപ്പെടുന്നു, ഏജൻസികൾ ദുരുപയോഗം ചെയ്യപ്പെടുന്നു, ഏജൻസികളുടെ ട്രസ്റ്റ് ഇല്ലാതാവുന്നു, വിശ്വാസ്യത നഷ്ടപ്പെടുന്നു, ജനങ്ങൾക്ക് അതിനെക്കുറിച്ചുള്ള മതിപ്പില്ലാതെ, അതൊന്നും അവരുടെ വിഷയമല്ല.